അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സ്നേഹന്തികളായ മുത്തുമുഅ്മിനീങ്ങളെ, വീണ്ടുമൊരു ബലിപെരുന്നാൾ കൂടെ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്.
സ്നേഹന്തികളായ മുഅ്മിനീങ്ങളെ, വീണ്ടും ഒരു ബലിപെരുന്നാൾ കൂടെ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
ഈദ് മുബാറക്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു.
അള്ളാഹു ഏറ്റെടുക്കുമാറാവട്ടെ.
അല്ലാഹു ഏറ്റെടുക്കുമാറാവട്ടെ.
ആമീൻ. പ്രിയപ്പെട്ടവരെ, ബലിപെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്.
പ്രിയപ്പെട്ടവരെ, ബലിപെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്.
മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അവിടുത്തെ സഹധർമ്മിണിയായ മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹായുടെയും പൊന്നുമോൻ ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ത്യാഗപൂർണമായ സമർപ്പണ ജീവിതത്തിൻ്റെ വലിയ ഏടുകളാണ് നമ്മുടെ ഓർമ്മ മണ്ഡലങ്ങളിലേക്ക് കടന്നു വരുന്നത്.
മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അവിടുത്തെ സഹധർമ്മിണിയായ മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹായുടെയും പൊന്നുമോൻ ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ത്യാഗപൂർണമായ സമർപ്പണ ജീവിതത്തിന്റെ വലിയ ഏടുകളാണ് നമ്മുടെ ഓർമ്മ മണ്ഡലങ്ങളിലേക്ക് കടന്നു വരുന്നത്.
അള്ളാഹുവിന് വേണ്ടി സർവവും സമർപ്പിക്കുക എന്ന വലിയ പാഠം നമ്മളിലേക്ക് നൽകിയ വലിയ മഹാമനീഷിയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
അള്ളാഹുവിന് വേണ്ടി സർവവും സമർപ്പിക്കുക എന്ന വലിയ പാഠം നമ്മളിലേക്ക് നൽകിയ വലിയ മഹാമനീഷിയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
ഒരുപാട് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടും അതിലൊന്നും പതറാതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി മാത്രം ജീവിച്ച മഹാനാണ് സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
ഒരുപാട് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടും അതിലൊന്നും പതറാതെ അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി മാത്രം ജീവിച്ച മഹാനാണ് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
വാർദ്ധക്യ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി നൽകിയ പൊന്നുമോൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലായി ബലിയർപ്പണം നടത്താൻ അള്ളാഹുവിങ്കൽ നിന്ന് സ്വപ്ന നിർദ്ദേശം ലഭിച്ചപ്പോൾ പൊന്നുമോനോട് അത് സംസാരിക്കുകയാണ് ഖലീലുള്ളാഹ്.
വാർദ്ധക്യ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി നൽകിയ പൊന്നുമോൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ മാർഗത്തിലായി ബലിയർപ്പണം നടത്താൻ അള്ളാഹുവിങ്കിൽ നിന്ന് സ്വപ്ന നിർദ്ദേശം ലഭിച്ചപ്പോൾ പൊന്നുമോനോട് സംസാരിക്കുകയാണ് ഖലീലുള്ളാഹ്.
യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹു ഫൻളുർ മാ തറാ.
യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹു ഫൻളുർ മാ തറാ.
പൊന്നുമോനെ ഇസ്മായിൽ, എനിക്ക് സ്വപ്ന നിർദ്ദേശം ലഭ്യമാവുന്നുണ്ട്,
പൊന്നുമോനെ ഇസ്മായിൽ, എനിക്ക് സ്വപ്ന നിർദ്ദേശം ലഭ്യമാവുന്നുണ്ട്,
നിന്നെ അറുക്കാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയർപ്പണം നടത്താൻ അള്ളാഹുവിങ്കൽ നിന്ന് സ്വപ്നത്തിലൂടെ നിർദ്ദേശം ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ
നിന്നെ അറുക്കാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പണം നടത്താൻ അള്ളാഹുവിങ്കൽ നിന്ന് സ്വപ്നത്തിലൂടെ നിർദ്ദേശം ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ
എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അത് അങ്ങ് നടപ്പാക്കുക എന്ന് പറഞ്ഞ് എല്ലാം സമർപ്പിക്കുന്ന പൊന്നുമോനെയും ഉപ്പാനെയുമാണ് നാം കാണുന്നത്.
എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അത് അങ്ങ് നടപ്പാക്കുക എന്ന് പറഞ്ഞ് എല്ലാം സമർപ്പിക്കുന്ന പൊന്നുമോനെയും ഉപ്പാനെയുമാണ് നാം കാണുന്നത്.
എല്ലാ പരീക്ഷണങ്ങളിലും മഹാനവറുകൾ വിജയം കൈവരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല
എല്ലാ പരീക്ഷണങ്ങളിലും മഹാനവറുകൾ വിജയം കൈവരിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല
അഖില ലോകത്തിനും വലിയ ഇമാമായി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രഖ്യാപിക്കുകയാണ്.
അഖില ലോകത്തിനും വലിയ ഇമാമായി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രഖ്യാപിക്കുകയാണ്.
ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ.
ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ.
അഖില ലോകത്തിനും മനുഷ്യകുലത്തിന് അങ്ങയെ ഇമാമാക്കി പ്രഖ്യാപിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്.
അഖില ലോകത്തിനും മനുഷ്യകുലത്തിന് അങ്ങയെ ഇമാമാക്കി പ്രഖ്യാപിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുന്നുണ്ട്.
എല്ലാ ദിവസവും നമ്മൾ നിസ്കാരത്തിൽ നാലു തവണയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നാമം പറഞ്ഞ് അവിടുത്തെ ഓർമ്മകൾ നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ ദിവസവും നമ്മൾ നിസ്കാരത്തിൽ നാലു തവണയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാമം പറഞ്ഞ് ഓർമ്മകൾ നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുന്നത്.
മഹാനവറുകളുമായി നമുക്കുള്ള വലിയ ബന്ധത്തെയും ആ ഒരു സരണിയെയും മുറുകെ പിടിക്കാനുള്ള വലിയൊരു സന്ദേശമാണത്.
മഹാനവറുകളുമായി നമുക്കുള്ള വലിയ ബന്ധത്തെയും ആ ഒരു സരണിയെയും മുറുകെ പിടിക്കാനുള്ള വലിയൊരു സന്ദേശമാണത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
ബലിപെരുന്നാളിൽ നമ്മൾ നിർവഹിക്കുന്ന പ്രധാനമായ ഒരു അമലാണല്ലോ ഉദ്ഹിയത്ത്.
ബലിപെരുന്നാളിൽ നമ്മൾ നിർവഹിക്കുന്ന പ്രധാനമായ ഒരു അമലാണല്ലോ ഉദ്ഹിയത്ത്.
ആ ഉദ്ഹിയത്ത് അള്ളാഹുവിന് തഖ്വ അർപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള വലിയ സന്ദേശത്തിന്റെ വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
ആ ഉദ്ഹിയത്ത് അള്ളാഹുവിന് അർപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള വലിയ സന്ദേശത്തിന്റെ വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ.
ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ.
അള്ളാഹുവിലേക്ക് നിങ്ങൾ അറുക്കുന്ന ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിന് ആവശ്യമില്ല.
അള്ളാഹുവിലേക്ക് നിങ്ങൾ അറുക്കുന്ന ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിന് ആവശ്യമില്ല.
അള്ളാഹുവിന് ആവശ്യമുള്ളത് തഖ്വ മാത്രമാണ്.
അള്ളാഹുവിന് ആവശ്യമുള്ളത് തഖ്വ മാത്രമാണ്.
നിങ്ങളുടെ തഖ്വ മാത്രമാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ തഖ്വ മാത്രമാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്.
അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കാനും റബ്ബിന്റെ പൊരുത്തത്തിലായി എല്ലാം സമർപ്പിക്കാനും നമ്മൾ സന്നദ്ധമാവണം.
അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കാനും റബ്ബിന്റെ പൊരുത്തത്തിലായി എല്ലാം സമർപ്പിക്കാനും നമ്മൾ സന്നദ്ധമാവണം.
ആ ഒരു ഓർമ്മയാണ് ബലിപെരുന്നാൾ നമുക്ക് സമ്മാനിക്കുന്നത്.
ആ ഒരു ഓർമ്മയാണ് ബലിപെരുന്നാൾ നമുക്ക് സമ്മാനിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അറഫയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ അറഫ പ്രഭാഷണം നമ്മുടെ ഓർമ്മകളിലേക്ക് കടന്നു വരണം.
അറഫയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ അറഫ പ്രഭാഷണം നമ്മുടെ ഓർമ്മകളിലേക്ക് കടന്നു വരണം.
സ്ത്രീകൾക്ക് വലിയ സംരക്ഷണം നൽകണം, സ്ത്രീകളെ സംരക്ഷിക്കണം, അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന വലിയ ഓർമ്മപ്പെടുത്തൽ അറഫയിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുകയുണ്ടായി.
സ്ത്രീകൾക്ക് വലിയ സംരക്ഷണം നൽകണം, സ്ത്രീകളെ സംരക്ഷിക്കണം, അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന വലിയ ഓർമ്മപ്പെടുത്തൽ അറഫയിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുകയുണ്ടായി.
ജാതിയുടെ വർഗത്തിന്റെ വർണ്ണത്തിന്റെ പേരിൽ ചേരിതിരിഞ്ഞു നിൽക്കാൻ പാടില്ല.
ജാതിയുടെ വർഗത്തിന്റെ വർണ്ണത്തിന്റെ പേരിൽ ചേരിതിരിഞ്ഞു നിൽക്കാൻ പാടില്ല.
ഏകോദര സഹോദരങ്ങളെപ്പോലെ നിങ്ങൾ ജീവിക്കണം, എല്ലാത്തിലും നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്ന വലിയ പ്രഖ്യാപനം അള്ളാഹുവിൻ്റെ ഹബീബ് നടത്തി.
ഏകോദര സഹോദരങ്ങളെപ്പോലെ നിങ്ങൾ ജീവിക്കണം, എല്ലാത്തിലും നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്ന വലിയ പ്രഖ്യാപനം അള്ളാഹുവിന്റെ ഹബീബ് നടത്തി.
ആ എല്ലാ ഓർമ്മകളും സമ്മേളിക്കുന്ന സുന്ദരമായൊരു മുഹൂർത്തമാണ് ബലിപെരുന്നാൾ.
ആ എല്ലാ ഓർമ്മകളും സമ്മേളിക്കുന്ന സുന്ദരമായൊരു മുഹൂർത്തമാണ് ബലിപെരുന്നാൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബലിപെരുന്നാൾ നമ്മിൽ നിന്ന് സ്വീകരിച്ച് നല്ല റബ്ബിൻ്റെ പൊരുത്തത്തിലുള്ളൊരു ജീവിതം നയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേർന്ന് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബലിപെരുന്നാൾ നമ്മിൽ നിന്ന് സ്വീകരിച്ച് നല്ല റബ്ബിന്റെ പൊരുത്തത്തിലുള്ള ജീവിതം നയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേർന്ന് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.